എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? അതെ, ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് കവിയൂരാണ്. കവിയൂരിനെ പറ്റി കേട്ടിട്ടുണ്ടോ? പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ മഹാദേവ ക്ഷേത്രത്തിനടുത്തുള്ള കവിയൂർ ഗുഹാക്ഷേത്രം കേട്ടിട്ടുണ്ടോ? തൃക്കകുടി ഗുഹാക്ഷേത്രം. അവിടെയാണ് ഇന്ന് നമ്മൾ സന്ദർശിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏതാണ്ട് 800 വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചിട്ടുള്ള ക്ഷേത്രമാണിത്. അതും ഗുഹ തുരന്നുള്ള ക്ഷേത്രം. ഏകദേശം 3 അടി വലിപ്പമുള്ള ശിവലിംഗം ഇവിടെയുണ്ട്. അപ്പം നമുക്ക് ക്ഷേത്രത്തിലേക്ക് കടക്കാം. കാരണം ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ക്ഷേത്രമെങ്കിലും പുരാവസ്തു വകുപ്പിനാണ് ഈ ക്ഷേത്ര സംരക്ഷണ ചുമതല. അപ്പം കണ്ടോ, അടിപൊളിയല്ലേ? ഇത് പണ്ട് ഏതോ രാജവംശം പണി കഴിപ്പിച്ചതാണ് ഈ ചുറ്റുമതിലും മറ്റ് കോമ്പൗണ്ടും ഒക്കെ എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കപ്പെടുന്നത്. എത്രമാത്രം ശരിയാണെന്ന് പല്ലവ രാജവംശം അത് ശരിയാണെന്ന് നമുക്ക് അറിയത്തില്ല. കണ്ടോ, ഇവിടെ കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് എഴുതി വെച്ചിട്ടുണ്ടോ. നമുക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ എന്നാ ആംബിയൻസ് ആണെന്നറിയാം. നമ്മുടെ ഭീമനുണ്ടല്ലോ, അദ്ദേഹം ഇത് തുരന്ന് പാറ തുരന്നുണ്ടാക്കിയ ക്ഷേത്രമാണെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കൗരവ പാണ്ഡവ യുദ്ധത്തിൽ പാണ്ഡവരെ ഒളിവിൽ താമസിച്ചോണ്ട് ഈ പ്രദേശത്താണ് അവർ വന്ന് ഒളിവിൽ താമസിച്ചത്. അപ്പോൾ ഈ താമസിച്ചപ്പം ഇവിടെ ക്ഷേത്രം പണിതായിട്ടുണ്ട്. അവർ ഈ ക്ഷേത്രം പണിയാനായിട്ട് ഭൂതഗണങ്ങളെയും കൂടെ കൂട്ടുപിടിച്ച്, ഭൂതത്താന്മാരെയും കൂടെ കൂട്ടുപിടിച്ചാണ് രാത്രി ഇവിടെ ക്ഷേത്രം പണിഞ്ഞതെന്നും ഇവരിവിടെ ഒളിവിൽ താമസിച്ചത്, അതായത് പാണ്ഡവരൊക്കെ ഒളിവിൽ താമസിക്കുന്നത് അറിഞ്ഞ് കൗരവരറിഞ്ഞു. അപ്പോഴത്തേന് ഇതറിഞ്ഞ ഹനുമാന് കോഴിയുടെ വേഷത്തിൽ വന്ന് ഇവിടെ വന്ന് കൂവി അങ്ങനെ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ മുടങ്ങിപ്പോയിട്ടുള്ളതായും ഇത് അതുകൊണ്ടാണ് ഇതുവരെ പണി പൂർത്തിയാക്കാതെ കിടക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. അപ്പം അങ്ങനെ പണ്ട് പാണ്ഡവർ ഇവിടെ വന്ന് താമസിച്ചാണ് ഇവിടെ ഒരു ശിവനെ പ്രതിഷ്ഠ നടത്തുന്നതായിട്ട് കേട്ടറിഞ്ഞ് കുശുമ്പ് മൂത്ത ഹനുമാൻ സ്വാമി എന്ത് ചെയ്തെന്നറിയാമോ? കോഴിയുടെ വേഷത്തിൽ വന്ന് ഇവിടെ വന്ന് കൂവിയതായിട്ടും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഥകൾ നിറഞ്ഞ, ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് നമ്മുടെ ഈ കവിയൂർ ഗുഹാക്ഷേത്രം. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും, കാരണം അടിപൊളിയാണ് അല്ലേ? ഇത്രയേറെ ആംബിയൻസ് ഉള്ള സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ വേറെ ഇല്ല അല്ലേ? ഇവിടെ 3 അടി വലിപ്പമുള്ള ശിവലിംഗമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം കൽപ്പടവുകളൊക്കെ അന്നത്തെ കാലത്ത് ഇതുപോലെ പണിഞ്ഞ് എടുത്ത് കണ്ടോ. ഇവിടെ നിത്യപൂജയുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിൽ നിത്യപൂജയുണ്ട്. കവിയൂർ ക്ഷേത്രത്തിലെ മഹാദേവ ക്ഷേത്രത്തിലെ ശാന്തിയാണ് ഇവിടെ വിളക്ക് കൊളുത്തുന്നത് എന്നാണ് പറയുന്നത്. കവിയൂർ ഗുഹാക്ഷേത്രം ഈ കാണുന്നില്ലേ, ഇതിനകത്ത് ദ്വാരപാലകരുണ്ട്. അവർ നമുക്ക് കാണാൻ സാധിച്ചില്ല, കാരണം അത് അടഞ്ഞു കിടക്കുകയായതുകൊണ്ടൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല.
ഈ ദ്വാരപാലകർ ലോകത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എന്ന് പറയണം, ഇന്ത്യയിലാണല്ലോ ക്ഷേത്രങ്ങളൊക്കെ കൂടുതൽ, വേറെ ഒരു ക്ഷേത്രത്തിലും അതുപോലുള്ള ദ്വാരപാലകരില്ല എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല. അതാണ് ഇവിടുത്തെ ദ്വാരപാലകരുടെ പ്രത്യേകത. കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് തിങ്കളാഴ്ച അവധിയാണ് കേട്ടോ. ഇതുപോലുള്ള മ്യൂസിയങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ലൈറ്റ് ഹൗസ്, ഇവയെല്ലാം തിങ്കളാഴ്ച ദിവസം അവധിയായിരിക്കും. കണ്ടോ, ഈ ക്ഷേത്രത്തിൻ്റെ മണ്ടയ്ക്ക് ഹനുമാൻ്റെ കാൽപ്പാട്, അതായത് ഈ ക്ഷേത്രത്തിൻ്റെ മണ്ടയ്ക്കുള്ള ആ പാറക്കെട്ടിൽ ഹനുമാൻ സ്വാമിയുടെ കാൽപാദം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഞങ്ങളപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പാറക്കെട്ടിലേക്ക് പോകാം. പാറക്കെട്ടൊന്നുമല്ലല്ലോ, യമണ്ടം പാറയാണ്. ഏകദേശം 5 ഏക്കർ ഭൂമിക്കകത്ത് വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന രണ്ട് പാറകളാണ് ഇത്. കണ്ടോ, എന്തോ വലുപ്പമേറിയാന്നറിയാം ഹൈറ്റ്.
ഈ മരം കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ രണ്ട് വാഴകൾക്കിടയിലൂടെ വേണം ഒരു വഴിയുണ്ട് കേട്ടോ. ഈ വഴിയാണ് നമ്മൾ മേളിലോട്ട് കയറാനായിട്ട് വന്നത്, പാറയിലോട്ട്. ഇച്ചിരി കാട്ടുവഴിയൊക്കെയാണ്, കുഴപ്പമില്ല. ഇവിടെ നിന്നാൽ കാണാം നല്ല സൂപ്പറായിട്ട് കണ്ടോ, പയറിൻ്റെ വള്ളികളും ഒക്കെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ചെറിയൊരു കാട്ടുവഴി. വഴി വേണം ഇങ്ങനെ കയറിപ്പോകാനായിട്ട്. ഇവിടെ ഒരു ചെറിയ, ചെറുതൊന്നുമല്ല, അത്ര ചെറുതൊന്നുമല്ല. നമ്മൾ ഓൾറെഡി വന്നപ്പോഴത്തേക്കിന് ഇരുട്ടിപ്പോയി. എന്ത് ചെയ്യാനാന്ന് പറ. റബ്ബർ തോട്ടമാണേ. റബ്ബർ തോട്ടത്തിൽ കൂടെ ഇവിടുന്ന് ഇനി ലെഫ്റ്റ് നേരെ അങ്ങോട്ട് നടന്നുവെച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വരുന്നവർ സൂക്ഷിക്കണം, കല്ലും ഒക്കെ ഉണ്ട്, പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ ചെന്നാലും വേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ കുറച്ചുകൂടെ നേരത്തെ വരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. വെയിലൊന്ന് താഴാൻ നിന്ന് അപ്പോഴത്തേന് സമയം പോയി. അയ്യോ,
ഓ മോനെ, എന്നെ കൂടെ പിടി.
അത്യാവശ്യം നല്ല ട്രക്കിങ്ങാന്ന് തോന്നുന്നു. ഇങ്ങനെ നേരെ പോന്നെ. ആ ഇതാരാ നോക്കിയേ, ഉമ്മര് ഓട്ടി കുറച്ച് പട്ടിക്കുഞ്ഞുങ്ങൾ. നമ്മൾ ആ വഴിയാണ് ഇങ്ങോട്ട് കയറുന്നത്. ഇനിയും ഉണ്ട് നടക്കാനായിട്ട്. ഇരുട്ടായി പോയല്ലേ ഇത്തിരി.
തണുത്ത് കിട്ടും ഇവിടെ ഇറങ്ങി.
എന്നെ അണച്ച്.
പക്ഷെ വെയിലത്ത് വരാൻ പറ്റില്ല.
ഓ, നട്ടുച്ചയ്ക്കൊന്നും വരാൻ പറ്റില്ല. മരമൊക്കെ പൂത്ത് അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ് വരാനായിട്ട് സൂപ്പർ സ്ഥലമാണ്. പിന്നെ കയറുന്നുണ്ട്. ഇതുവഴിയാണ് വഴി. സ്ലിപ്പായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അണച്ച് ഇത്രയും കയറിയപ്പോഴത്തേക്കിന് അയ്യോ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല രസമില്ല കാണാനായിട്ട് ചുറ്റും. നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. നമ്മൾ മുമ്പേ താഴെ നിന്ന് വീഡിയോ എടുത്തില്ലേ, ആ റോഡ് താഴെ ഒരു കുപ്പി വെള്ളമായിട്ട് വരണ്ടിയായിരുന്നല്ലേ? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെ കാറ്റുണ്ടല്ലേ നല്ല?
നല്ല രസം.
ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഒരു സായം സന്ധ്യയ്ക്ക് ഈ സമയത്തൊക്കെ ഇവിടെ വരുന്നത് നല്ലതായിരിക്കും. ഈ റോഡ് വഴി ഇങ്ങനെ ഇവിടെ കയറുന്നതാണ്. ഇവിടെ ആയിട്ടാണ് ക്ഷേത്രം. ഈ മരം നിൽക്കുന്നതിൻ്റെ ഇവിടെയാണ് ക്ഷേത്രം. ആലിൻ്റെ താഴെയായിട്ട് ക്ഷേത്രം വരുന്നത്. നമ്മളതിൻ്റെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. നല്ല ചൂടായതുകൊണ്ട് ഒരു 5 മണി കഴിഞ്ഞ് വരുന്നതായിരിക്കും ഏറ്റവും നല്ലതല്ലേ. പക്ഷെ ഇപ്പം വെട്ടം അങ്ങ് കുറഞ്ഞു. ഇപ്പം തന്നെ താമസിച്ചു. നമ്മൾ വന്നപ്പോഴത്തേക്കിനും സമയം 6:45. 6:45 ഇത്രയും വെട്ടമുണ്ടല്ലേ? ഞാൻ ആ സൈഡിലോട്ടൊന്ന് പോയിട്ട് വരട്ടെ. അവിടോട്ടും ഇങ്ങോട്ടൊന്ന് പോയിട്ട് വരട്ടെ. സൂക്ഷിച്ചൊക്കെ നടക്കണം കേട്ടോ, കുഴിയൊക്കെ ഉണ്ട്. മഴയൊക്കെ ഉള്ളപ്പോൾ ഇതുവഴി നല്ല കുത്തൊലുക്കായിട്ട് ഒഴുകി വെള്ളം പോകുന്ന താഴോട്ട്. അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മുടെ ജില്ലയിലായിട്ട് പോലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഞാൻ ഒരു കാര്യം കാണിക്കാമേ. ഈ കാണുന്ന ഇത് കണ്ടോ? ഇതാണ് ഹനുമാൻ സ്വാമിയുടെ കാല് എന്ന് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കാല് പതിഞ്ഞതാണ് ഈ പാറയിൽ. അങ്ങനെ ഉണ്ടായ ഗർത്തമാണത്, കണ്ടോ?
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കവിയൂർ പഞ്ചായത്ത് മൊത്തം കാണാൻ തോന്നില്ല. ആ ബസ് കിടക്കുന്നുണ്ടോ, അതിൻ്റെ ബാക്കിൽ നിന്ന് ആ വാഴയുടെ ഒക്കെ നടുക്കൂട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. ഇങ്ങനെ ആ പയറിനകത്തൂടെ കയറി വന്ന് റബ്ബറും തോട്ടത്തിൽ കൂടെ കയറി വന്ന് ഇങ്ങനെ കയറി വന്ന് നമ്മളിങ്ങനെ വന്ന് ഇവിടെ വരെ. അന്യായ വൈബാണ് കേട്ടോ, അന്യായ വൈബ്. എന്നാ സുഖമാണെന്നറിയാം, എന്ത് കാറ്റാണെന്നറിയോ ഇവിടെ. ഇരുട്ടി തുടങ്ങി ഞങ്ങൾ ഇറങ്ങുവാണ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാകില്ല. ഇവരുടെ കൂടെ തന്നെ ഞങ്ങളും ഇറങ്ങുവാണ്. ഇരുട്ടിയത് കൊണ്ട് കാണാതാണ്. ഇവിടെയാണ് ക്ഷേത്രം. ഞാൻ മുമ്പേ പറഞ്ഞില്ല ആലാണ് അത് നിൽക്കുന്നത്, അതിൻ്റെ താഴെയായിട്ട് അവിടെയാണ് ക്ഷേത്രം കണ്ടോ. പക്ഷെ ഇതുവഴി കയറാനായിട്ട് നമുക്ക് കഴിയത്തില്ല. നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ കയറണം. അപ്പോൾ ഇരുട്ടി നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. ഇറക്കം ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ, കയറിയ പോലെ അല്ല.
നമുക്ക് ചുറ്റുമുള്ള ഐതിഹ്യ കഥകളിൽ പലതും നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അതായത് വാമൊഴിയായി പറഞ്ഞ് നടന്നത് നമ്മൾ കേട്ടെടുത്തു ആ അറിവുകൾ മാത്രമേ നമുക്കുള്ളൂ. അത് എത്രത്തോളം ശരിയാകണം എന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഐതിഹ്യ കഥകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ടോർച്ചടിക്കൊന്നും കാണത്തുപോലും.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.